അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഓരോ മലയാളിയും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത് അർജുനെ ജീവനോട് കൂടി തിരിച്ചു കിട്ടാനാണ്. ഒരു അത്ഭുതം പോലെ പരിശോധനകളൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ആ പുഴയുടെ ഒരു അടിത്തട്ടിലാണ് ആ ഒരു വാഹനമുള്ളത്. ആ വാഹനത്തിന്റെ കേബിനുള്ളിൽ Arjun ഉണ്ടാകുമെന്നും Arjun ജീവനോടെ അത്ഭുതത്തോടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഏതായാലും പരിശോധന നടത്തുന്ന സൈന്യം ഏറ്റവും അധികം പരിഗണന കൊടുക്കുന്നത് ആ ട്രക്ക് ഉയർത്തുന്നതിനേക്കാൾ അതിനുള്ളിലുള്ള അർജുനനെ കണ്ടെത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരാനാണ്. അള്ളാഹു ഒരു അത്ഭുതം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മളൊക്കെ ഈ കഥകളൊക്കെ വായിച്ചിട്ടില്ലേ, വലിയ അപകടങ്ങൾ നടക്കുമ്പോൾ അതിലെ നായകൻ എവിടൊക്കെയോ പരുക്കേറ്റ് രക്ഷപ്പെട്ടൊരു ഗ്രാമത്തിലെത്തി ആരും അറിയാതെ അവിടുത്തെ ആളുകൾ ചികിത്സിച്ച് ബന്ധപ്പെടാൻ നമ്പറോ ഓർമ്മയോ ഇല്ലാതെ മാസങ്ങൾ കഴിഞ്ഞ് ഒരു അത്ഭുതത്തോടു കൂടി തൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് തിരിച്ചു വരുന്ന കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ആ കഥയിലെ നായകനെ പോലെയാണ് Arjun. അവൻ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയിലാണ് ആ കുടുംബം. ഒരു പക്ഷെ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ കയ്യിലുള്ളൊരു പിഴവില്ലായിരുന്നെങ്കിൽ അർജുനെ നേരത്തെ തന്നെ കിട്ടുമായിരുന്നു. കാരണം മലയാളികളാണ് സത്യത്തിൽ ആ ഒരു രക്ഷാപ്രവർത്തനം ഇങ്ങനെ കൊളവാക്കിയത് എന്ന് പറഞ്ഞാൽ ഒട്ടും തെറ്റല്ല. അതിൽ ആദ്യം പറയേണ്ട ഒരാളുണ്ട്, രഞ്ജിത്ത് ഇസ്രയേലി എന്ന് പറയുന്ന ഒരു സ്വയം പ്രഖ്യാപിത ഒരു ഒരു രക്ഷാപ്രവർത്തകൻ. എവിടുന്ന് വന്ന അയാളെന്ന് മനസ്സിലാവണില്ല. അയാൾ എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ തുറന്നു പറഞ്ഞത് ഞാൻ അതാണ്, ഞാൻ ഇതാണ്, ഞാൻ വലിയ വലിയ ജോലി കിട്ടിയിട്ട് ഞാൻ ഗൾഫിൽ പോയിട്ടില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, എനിക്ക് പെണ്ണ് കിട്ടിയിട്ടില്ല, ഞാൻ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്ത ഒരാളാണ്, എനിക്ക് എക്യുപ്മെന്റ്സ് തരൂ, റഡാർ തരൂ, മറ്റേ തരൂ, മറിച്ചേ തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഈ രക്ഷാപ്രവർത്തനത്തിലെ ഈ ഒരു ആള് കിടക്കുന്നത് ഈ ഇടിഞ്ഞ ഭാഗത്താണ്, മണ്ണിടിഞ്ഞ ഭാഗത്താണ് എന്ന് പറഞ്ഞിട്ട് അയാൾ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. ഒന്നാമതായിട്ടൊരു സർക്കാർ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇയാളിനൊക്കെ വലിയ ആളാക്കേണ്ട ആവശ്യം എന്താണ്? നമ്മുടെ മലയാളി മാധ്യമങ്ങൾ മുഴുവനും അയാളെ ബൈറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. അയാളെ അഭിമുഖം, അയാൾ പറയുന്നതിന് വലിയ സ്പേസ്. കർണാടക സർക്കാർ പോലും അയാൾ അവിടുന്ന് ലാസ്റ്റ് ഓടിക്കേണ്ടി വന്നു. ശരിക്കും അവിടെ നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ഈ ഒരു അപകടം നടന്ന ഉടനെ അവിടുത്തെ കലക്ടർ ലക്ഷ്മി പ്രിയ എന്ന് പറയുന്ന കലക്ടർ ഇടപെട്ടിട്ട് അതിന്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ട് ആ ഒരു എന്താ പറയാ ഇന്ധന ടാങ്ക് നിറച്ച ഇന്ധനം നിറച്ച ടാങ്കർ പൊട്ടിത്തെറിക്കുമെന്ന് ഭയന്നിട്ട് ആ സമീപത്തുള്ള ആയിരത്തഞ്ഞൂറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. അപകടം നടന്ന ആദ്യ ദിവസത്തെ തിരച്ചിൽ തന്നെ മൂന്ന് മൃതദേഹങ്ങൾ, നാല് മൃതദേഹങ്ങൾ കിട്ടി. അതോടൊപ്പം വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. പിറ്റേ ദിവസം നടന്ന തിരച്ചിലിൽ മൂന്ന് പേരെ കിട്ടി. അങ്ങനെ ഏഴു പേരെ കിട്ടി. അവർ കറക്റ്റായിട്ട് ഇതിന്റെ ഉന്നതരായ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെടുന്ന റെസ്ക്യൂ ടീമിനെ കൊണ്ട് പരിശോധിപ്പിച്ചിട്ട് പിന്നീട് അർജുനന്റെ വാഹനം ഉണ്ടെന്ന് മനസ്സിലായപ്പോ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് വീണ മലയുടെ മുകളിലുള്ള കല്ലുകളും ഈ മണ്ണൊക്കെ വന്നുള്ള ഫോഴ്സിൽ ഈ വാഹനം എത്ര അടി പുഴയിലേക്ക് വീഴാമെന്ന് കണ്ടെത്തി. അപ്പൊ അവർ മനസ്സിലാക്കി ഈ ഒരു വാഹനം പുഴയിലായിരിക്കും. അങ്ങനെ അവർ പുഴയിൽ തിരച്ചിൽ തുടങ്ങിയപ്പോഴാണ് മലയാളികൾ ഇളകാൻ തുടങ്ങിയത്. പുഴയിലല്ല തിരയേണ്ടത്. അപ്പോഴാണ് ലോറി ഉടമ മനാഫും ആളുകളും ഡ്രൈവറൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ഞങ്ങളതാ കർണാടകക്കാർ അങ്ങനെയാക്കുന്നു ഇങ്ങനെയാക്കുന്നു, ഭയങ്കര പ്രതിഷേധം.
ചാനലുകളിലൊക്കെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, visal media അന്നും പറഞ്ഞിരുന്നു മലയാളികൾ ചെയ്ത അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് മന്ദീഭവിക്കുന്ന ഈ നടപടി ശരിയല്ലെന്ന് അന്നും ഇന്നും ഞാൻ പറയുന്നു. പക്ഷെ അത് സത്യമായിട്ട് മാറി. ഇന്നത് സത്യമാണെന്ന് തെളിഞ്ഞു. അന്ന് പല ചാനലുകളും ഈ കർണാടക സർക്കാരിനെ കുറ്റപ്പെടുത്തിയിരുന്നു. ലക്ഷ്മി പ്രിയ എന്ന് പറയുന്ന അവിടുത്തെ ജില്ലാ കളക്ടർ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ട് പഠനം നടത്തിയിട്ടാണ് പുഴയിൽ തെരഞ്ഞിരുന്നത്. പക്ഷെ അന്ന് ഈ ഡ്രൈവറൊക്കെ വന്നിട്ട് വളരെ അതിവൈകാരികമായിട്ട് പെരുമാറാണ്. ഈ രക്ഷാപ്രവർത്തനം നടന്ന് ശരിയല്ല, ഇത് എന്നെ ഇവിടെ നിന്ന് അടിച്ചു ഓടിക്കാണ് ഞങ്ങൾ പറയുന്നിടത്ത്. ഒടുവിൽ കർണാടക സർക്കാരിന് പൊളിറ്റിക്കൽ സമ്മർദ്ദം കൂടി. അവിടെ ഒരു കോൺഗ്രസ് സർക്കാരാണ്, ഇവിടെയും കോൺഗ്രസ്സുകാർ ശക്തമാണ്. അങ്ങനെ ഒടുവിൽ ആ ലക്ഷ്മി പ്രിയ എന്ന് പറയുന്ന കലക്ടറെ മാറ്റി നിർത്തിയിട്ട് ഈ റെസ്ക്യൂ ടീമിന്റെ ചുമതല അവിടുത്തെ സതീഷ് എന്ന് പേരുള്ള എം എൽ എക്ക് ഏൽപ്പിച്ചു. ഈ എം എൽ എയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഒടുവിൽ എം എൽ എ പറഞ്ഞു, മലയാളികൾ പറഞ്ഞ ഭാഗത്താണ് ഞങ്ങൾ തിരയാൻ പോകുന്നത് എന്ന്. Manjeshwaram M L A Ashraf ഒരുപാട് നന്ദി പറയേണ്ടതുണ്ട്. കാരണം തുളു കർണാടക ഭാഷ ശരിക്കറിയാവുന്ന എം എൽ എ, ആ പ്രദേശത്തെ എം എൽ എ അല്ല, അപകടം നടന്ന അർജുന്റെ നാട്ടിലെ എം എൽ എ അല്ല, എന്നിട്ട് പോലും എല്ലാ പ്രവർത്തനത്തിനും ഏകോപനത്തിനും ഒക്കെ മുൻപിലുണ്ടായിരുന്ന ഒരാളാണ് അഷ്റഫ് എം എൽ എ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും മഞ്ചേശ്വരം മണ്ഡലത്തിലുള്ള അഷ്റഫ് അഷ്റഫ് എം എൽ എയുടെ നാട്ടിലുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ അദ്ദേഹം ഇടപെട്ടിട്ട് പറയേണ്ടി വന്നു, കർണാടക സർക്കാർ അവർ റെസ്ക്യൂ ടീം പറയുന്നത് മാറ്റിയിട്ട് മലയാളികൾ പറയുന്നിടത്താണ് തെരയുന്നത് എന്നുള്ളത്. ഇതൊക്കെ ചാനലുകൾ വന്നൊരു കാര്യമാണ്. ഒടുവിൽ ഈ തെരച്ചിൽ ഇങ്ങനെ ഒൻപത് ദിവസങ്ങൾ നീണ്ടു നിന്നു. ഒൻപതാം ദിവസം ഇന്നലെയല്ലേ മനസ്സിലായത് ഇതൊന്നുമല്ല ശരി. അന്ന് ആ കലക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞതുപോലെ ആ പുഴക്കടിയിലാണ്, ആ ഭാഗത്താണ്, പതിനഞ്ചടി താഴ്ചയിലാണ് ട്രക്ക് ഇങ്ങനെ കമിഴ്ന്നു കിടക്കാണ്, തിരികെ മറിഞ്ഞു കിടക്കാണ്. അതിനുള്ളിൽ ആ പൊന്നുമോനുണ്ടാവോ? കാലാവസ്ഥ അനുകൂലമാവണം, അടിയൊഴുക്കില്ലാതാവണം എന്നെങ്കിലും ഞാൻ ആ കലക്ടറോട് മാപ്പ് പറയാണ് മലയാളികൾക്ക് വേണ്ടിയിട്ട്. ആ കലക്ടറുടെ വാക്കിനൊപ്പം നമ്മൾ നിന്നിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അർജുനനെ ജീവനോടെയെങ്കിലും കിട്ടുമായിരുന്നു, അർജുനനെ കിട്ടുമായിരുന്നു. പക്ഷെ മലയാളികൾ കാര്യമറിയാതെ കിടന്ന് ചാടി കയ്യിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്, ചാനലുകൾക്ക് പങ്കുണ്ട്, ഇവിടുത്തെ രക്ഷാപ്രവർത്തകനെന്ന് സ്വയം അവരോധിച്ച രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ആൾക്ക് പങ്കുണ്ട്. അതേപോലെ ആ ഡ്രൈവർ മനാഫ് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞിരുന്നത്. ഒടുവിൽ ആ പാവം അർജുന്റെ അമ്മയെ കൊണ്ട് സൈന്യത്തിനെ വരെ ചീത്ത വിളിപ്പിക്കേണ്ടി വന്നു. എന്ത് നമ്മുടെ സൈന്യം എന്ന് പറയുന്നത് ലോകത്തെ നമ്പർ വൺ സൈന്യമാണ്. ആ സൈന്യത്തിനെ പിന്നെ കാരണം ആ അമ്മ വളരെ വൈകാരികമായിരിക്കില്ലേ, അതൊക്കെ ചാനലുകളിൽ ഇങ്ങനെ ലൈവായിട്ട് കൊടുക്കുക. ഒടുവിൽ ആളുകൾ മുഴുവനും സൈന്യത്തെ ചീത്ത വിളിച്ച അമ്മയെ തെറി വിളിക്കേണ്ടി വന്നു. അപ്പൊ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ആളെ കൊണ്ട് ആഘോഷിച്ചിട്ട് ഒടുവില് ഏഷ്യാനെറ്റിന് തെറ്റ് തിരുത്തി മാപ്പ് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. ആ വീഡിയോ ഒന്ന് കാണും, വിനോബി ജോൺ പറയുന്നൊരു കാര്യം.
തുറന്നു പറയാം, ഈ രഞ്ജിത്ത് ഇസ്രയേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാഠമാവട്ടെ. നാളത്തെ രക്ഷാപ്രവർത്തനം ഫലപ്രാപ്തിയിലെത്തട്ടെ.
അപ്പൊ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ട് വന്നു. മലയാളികൾ അവിടെ കൃത്യമായിട്ട് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വൈകാരികത കാണിച്ചില്ലായിരുന്നെങ്കിൽ ഈ അർജുനെ നേരത്തെ കിട്ടുമായിരുന്നു. എത്ര പേര് പ്രാർത്ഥിച്ചു, എത്ര പേര്. ഒരു സ്കൂൾ കുട്ടി, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ഒരു ചിത്രം വരച്ചിട്ട് എഴുതാണ്, എൻ്റെ അച്ഛനും ഒരു ലോറി ഡ്രൈവറാണ്, Arjun എന്ന അങ്കിളിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണേ എന്ന് പറഞ്ഞിട്ട് ചിത്രം വരച്ചു, ലോറിയുടെ ചിത്രം വരച്ചുകൊണ്ട് ഒരു രണ്ടാം ക്ലാസ്സുകാരൻ്റെ നോട്ട് ബുക്കിന്റെ ഏട് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇങ്ങനെ കേരളത്തിന്റെ മുക്കിലും മൂലയിലും ആളുകൾ ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതും ഒരു അത്ഭുതം നടക്കാനാണ്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് വൈകാരികത മാറ്റി വെച്ചിട്ട് ഒരു അപകടം നടക്കുമ്പോൾ ആ അപകടത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുന്ന, കൃത്യമായിട്ട് അറിയുന്ന ആളുകളുടെ തീരുമാനം എന്താണോ അതിനെ ക്ഷമയോടെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു അപകടത്തിൽ നമ്മൾ ചെയ്തത് അതല്ലായിരുന്നു എന്നുള്ളത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ആ മനാഫ് എന്ന ഡ്രൈവർ അതിവൈകാരികമായിട്ട് സംസാരിച്ചതിൽ നമ്മൾ വീണു. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഫ്രോഡ് ചെയ്തതിൽ നമ്മൾ വീണു. അയാളൊന്നുമല്ല, അവിടുത്തെ സൈന്യത്തിനൊക്കെ ചെയ്യുന്നൊരു കാര്യം. ആ അമ്മ പോലും ഒടുവിൽ സൈന്യത്തിനെ തള്ളി പറഞ്ഞു. ആ ഇത് കാണുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ അമ്മയുടെ ഒരു വൈകാരിക നിമിഷം. അവരുടെ മകനാണ്, സഹോദരിയുടെ കല്യാണത്തിന് വീട് പെയിന്റ് അടിക്കാമെന്ന് പറഞ്ഞു പോയൊരു സഹോദരൻ, ആ ഒരു സഹോദരനാണ് അപകടത്തിൽപ്പെട്ടത്. ഇത് നാളെ നമുക്കാണെങ്കിലും ഇങ്ങനെ തന്നെ. എന്തിനും കാണാൻ ചില വേദിയിലൊക്കെ അതിവൈകാരിക ഇമോഷണലായിട്ട് പെരുമാറിയിട്ട് അതങ്ങോട്ട് കുളവാക്കി കളയും. ഇപ്പൊ ഇന്ന് നമുക്ക് മനസ്സിലാവേണ്ട കർണാടക സർക്കാർ ചെയ്തതാണ് ശരി. ആ ഒരു വണ്ടിയിൽ ഇരിക്കുമ്പോഴായിരിക്കും Arjun എന്തോ പ്രതീക്ഷയിലിരിക്കുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി നിന്നൊരു മനുഷ്യൻ വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുമ്പോഴാണ് ആ മല ഒന്നാകെ ഇടിഞ്ഞ് വീണത്. ആ റോഡ് നിർമ്മിച്ചത് തന്നെ പ്രകൃതിയെ തകർത്തിട്ടാണ്. ഈ മലയൊക്കെ തുരന്നിട്ടുണ്ടാക്കിയ റോഡാണത്. അതാണ് നമ്മൾ ഈ പ്രകൃതിയെ നശിപ്പിച്ചാൽ പ്രകൃതി തന്നെ പണി തരുമെന്ന് പറയുന്നത് വെറുതെ അല്ല. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നത് മാത്രമാണ്. ആ വണ്ടിയിലിരിക്കുമ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിൽ ആഗ്രഹം എന്തായിരിക്കും? പടച്ചോനെ, ദൈവമേ, എൻ്റെ വീട്ടുകാരെന്നെ കാണിപ്പിക്കണേ. ആ ഒരൊറ്റ അപകടത്തിൽ ആ വലിയ കൂറ്റൻ പാറ കല്ലുകൾ ആ വണ്ടിയുടെ മേലേക്ക് വീണ് വണ്ടി മറിഞ്ഞ് ആ ഒരു അവിടത്തെ ധാബ, ആ ലോറിക്കാർ താമസിക്കുന്ന ഒരു കീടം വീടൊക്കെ ഉൾപ്പെടെ തകർന്നിട്ട് ഈ വൺ ഈ ഒരു സാധനം പതിനഞ്ചടി താഴ്ചയിലെ പുഴയിലേക്ക് വന്ന് വീണു. അതിൻ്റെ മേലേക്ക് മണ്ണും വന്ന് വീണു. ഇതാണ് ശരിക്കും സംഭവിച്ചത് എന്ന് ലക്ഷ്മിപ്രിയ എന്ന് പറഞ്ഞ കളക്ടർ പഠനം നടത്തി തെളിയിച്ചിട്ടും നമ്മൾ അംഗീകരിച്ചില്ല. ഇപ്പൊ ഇതാ അതിൻ്റെ കയറ് കണ്ടുകിട്ടി. നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പടച്ചറബേ അത്ഭുതങ്ങൾ നടക്കണേ, ജീവനോട് ആ പൊന്നുമോനെ തിരിച്ചു കിട്ടണേ എന്നുള്ള പ്രാർത്ഥന. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്ക് നമുക്കറിയാം യുക്തിപരമായിട്ട് നടക്കൂലെന്ന്, എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ജീവനോടെ അർജുനനെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു സിനിമയിലെ പോലെ, കഥകളിലെ പോലെ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ റിയൽ നടക്കുന്നത് കണ്ടിട്ടില്ലേ?
മാസങ്ങളോളം കാട്ടിനുള്ളിൽ അകപ്പെട്ടിട്ട് ഒടുവിൽ ജീവനോടെ തിരിച്ചു കിട്ടിയ ആൾ നമ്മൾ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അതുപോലെ Arjun തിരിച്ചു കിട്ടുമോ എന്നുള്ളത് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, കാലാവസ്ഥ അനുകൂലമാവട്ടെ എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത് മലയാളിയുടെ പ്രിയപ്പെട്ട Arjun. പിന്നെ വേറൊന്ന്, അവിടെയൊക്കെ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന അഷ്റഫ് എം എൽ എ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം അത് കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും വിളിച്ചു പറഞ്ഞതാ, നീ അവിടെ നിൽക്ക്, അവിടെ നിന്നെല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി, നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബത്തിലെ ഒരു മോനെ പോലെ കരുതണമെന്ന് കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും പറഞ്ഞപ്പോൾ അഷ്റഫ് എം എൽ എ എന്ന് പറയുന്ന ആ പാർട്ടിയുടെ എം എൽ എ അവിടെ നിന്നു, നേതൃത്വം കൊടുത്തു, അത് മുഴുവനും ഹാൻഡിൽ ചെയ്തു. കർണാടക സർക്കാരും അദ്ദേഹത്തിന്റെ വാക്കുകളെ അഭിനന്ദനത്തോടെയാണ്, വളരെ പ്രാധാന്യത്തോടെയാണ് കണ്ടത്. എത്രയും പെട്ടെന്ന് അർജുനെ കിട്ടണം എന്നുള്ള പ്രാർത്ഥന ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഒരു ഈ അപകടം നടന്ന സ്ഥലത്തൊരു ജില്ലാ കളക്ടർ ഉണ്ട്, അവരുടെ ഇടപെടൽ മൂലമാണ് സത്യത്തിൽ ഈ റെസ്ക്യൂ പ്രവർത്തനങ്ങളൊക്കെ വേഗത്തിലായത് നമ്മൾ പറഞ്ഞു. ആ കളക്ടറുടെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ചോദ്യം ചോദിക്കുന്നത്, ആ കളക്ടറുടെ പേര് എന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.